ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്നലെ നമ്മൾ രാശി ചക്രങ്ങളെ പറ്റിയൊക്കെ പഠിക്കാൻ തുടങ്ങി. അതിലാദ്യം ഇന്നലെ നമ്മൾ പറഞ്ഞത് സൂര്യരാശികളെയാണ്. സൂര്യരാശികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് ഹോറോസ്കോപ്പിലും അത് തന്നെയാണ് പറയുന്നത്. ഒരു മാസം സൂര്യൻ നിൽക്കുന്ന രാശിയാണ് ഒരു മാസം. അപ്പോൾ അതായത് എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലാക്കി വയ്ക്കുക, സൂര്യൻ ഇതിൽ ഗ്രഹവും ഭൂമി നക്ഷത്രവുമാണ്. അപ്പോൾ ഭൂമി സ്ഥിരമായിട്ടിരിക്കുന്നതായിട്ടും ചന്ദ്രാദി ഗ്രഹങ്ങളെല്ലാം സൂര്യനടക്കം ഭൂമിയെ ചുറ്റുന്നതായിട്ടാണ് നമുക്ക് സങ്കല്പിക്കേണ്ടത്. സൂര്യനെ ഭൂമി ഒരു വർഷം ചുറ്റുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കേണ്ടത് സൂര്യൻ ഭൂമിയെ ഒരു വർഷം ചുറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു വലിയൊരു മൈതാനത്ത് 9 ട്രാക്കിൽ 9 പേര് ഓടിക്കൊണ്ടിരിക്കുന്നു പല സ്പീഡിലായിട്ട്. അതിന് നമ്മൾ ഈ വലിയ ട്രാക്കിനെ 12 ഖണ്ഡങ്ങളായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഖണ്ഡത്തിലും 9 ട്രാക്ക് ഉണ്ടാവും. ഈ 9 ട്രാക്കിൽ ചിലപ്പോൾ ആരെങ്കിലും കാണും, ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ആരും കാണത്തുമില്ല. പല സ്പീഡിൽ ഓടുന്നതല്ലേ. അപ്പോൾ ഇതാണ് നടുക്ക് ഒത്ത നടുക്കുള്ള ഗ്രഹം, അതാണ് ഭൂമി എന്ന് പറയുന്നത്. ആ ഡിസ്ക് തന്നെത്താനെ ചുറ്റിക്കറക്കിക്കൊണ്ടിരിക്കുന്നുവെന്നും അതിലും ഈ 12 അംശങ്ങളുണ്ടെന്നും അതിൽ ഒരു സ്പാർക്ക് ഓഫ് ലൈറ്റ് വരുമ്പോൾ എടുക്കുന്ന ഒരു ഫോട്ടോ ആണ് നമ്മുടെ ജാതകമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളും എവിടെയൊക്കെ നിൽക്കുന്നു എന്നുള്ളത് ആ ഫോട്ടോയിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ റിലേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അടുത്തത് ഇന്നലെ നമ്മൾ പറഞ്ഞത് സൂര്യരാശിയെ പറ്റിയാണ്. അടുത്തത് ചന്ദ്രരാശിയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ജോലി ചക്രം നേരത്തെ പറഞ്ഞതുപോലെ വൃത്താകൃതിയിലുള്ളതാണെങ്കിലും സാധാരണ ജ്യോത്സ്യന്മാർ അവരവരുടെ സൗകര്യത്തിന് വേണ്ടി ചതുരശ്ര ആകൃതിയിലുള്ള 12 ഖണ്ഡങ്ങളായിട്ടാണ് രാശികളെ രേഖപ്പെടുത്തുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതാണ്, അവരുടെ 12 ഖണ്ഡങ്ങളായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. അതായത് കാലിഞ്ചോ കൂടുതലോ അകലത്തിൽ സമദീർഘമായി കുറുകയും നെടുകയും അയ്യഞ്ച് വരകൾ വരയ്ക്കുമ്പോൾ 16 ഖണ്ഡങ്ങൾ ലഭിക്കുന്നു. അതിൽ മധ്യത്തിലുള്ള 4 ഖണ്ഡങ്ങൾ ഉപേക്ഷിച്ചാൽ ബാക്കി ചുറ്റിലുമായി 12 ഖണ്ഡങ്ങൾ ഇടത്ത് ശേഷിക്കുന്നു. ഇങ്ങനെ ശേഷിക്കുന്ന ഖണ്ഡങ്ങളിൽ ഇടത്തുഭാഗത്ത് മുകളിലുള്ള രണ്ടാമത്തെ ഖണ്ഡം തുടങ്ങി മേടരാശി എന്നും അതിനടുത്ത് വലത്തു ഭാഗത്തുള്ളതിന് ഇടവ രാശി എന്നും അതിന് അടുത്തുള്ളതിന് മിഥുനരാശി എന്നും ഇങ്ങനെ ക്രമേണ ഓരോ ഖണ്ഡങ്ങളിലായി കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം വരെയുള്ള രാശികളെയും നമ്മൾ രേഖപ്പെടുത്തണം. ഒരു ഖണ്ഡത്തിലെടുത്ത് ഇങ്ങനെ എഴുതിയാൽ മതി. അതാണ് ഒരു കട്ടം വരയ്ക്കുക, അതിനെ 16ആയിട്ട് ഭാഗിക്കുക. ഒരു ചതുരശ്രാകൃതിയിലുള്ള സമചതുരശ്രാകൃതിയിലുള്ള ഘട്ടം വരയ്ക്കുക, അതിനെ 16ആയിട്ട് ഭാഗിക്കുക, നടുക്കുള്ള ഘട്ടങ്ങളെ എടുത്ത് കളഞ്ഞേക്കുക, എന്നിട്ട് മാച്ച് കളയുക. എന്നിട്ട് അപ്പോൾ മുകളിൽ നമുക്കപ്പോൾ 12 ഖണ്ഡങ്ങളുള്ള ഒരു ചതുരം കിട്ടും. അതിൽ മുകളിൽ നിന്ന് രണ്ടാമത്തേന്നാണ് നമ്മൾക്ക് തുടങ്ങേണ്ടത്. മേടം, മേടം, ഇടവം രാശി, മിഥുനം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം നമ്മൾ എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെയാണ് ഓരോ രാശികൾ. ഇതിനെ രാശികൾ എന്ന് പറയും. അപ്പോൾ സൂര്യനാണെങ്കിൽ ഒരു മാസം ഒരു രാശി നിൽക്കുന്നു, അതുകൊണ്ടാണ് സൂര്യരാശി എന്ന് പറയുന്നത്. മേടമാസത്തിൽ മേട സൂര്യൻ അവിടെ നിൽക്കുന്നത്, ഇടവ മാസത്തിൽ സൂര്യൻ ആ രാശി കാണും, മിഥുന മാസത്തിൽ സൂര്യൻ ആ രാശി കാണും, കർക്കിടക രാശിയിൽ സൂര്യൻ ആ രാശിയിലായിരിക്കും, ചിങ്ങത്തിൽ സൂര്യൻ ചിങ്ങരാശിയിലായിരിക്കും, കന്നിയിൽ സൂര്യൻ കന്നിരാശിയിലായിരിക്കും, മറ്റേ തുലാത്തിൽ സൂര്യൻ തുലാരാശിയിലായിരിക്കും, വൃശ്ചികത്തിൽ സൂര്യൻ വൃശ്ചിക രാശിയിലായിരിക്കും, മറ്റേ ധനുവിൽ സൂര്യൻ ധനുരാശിയിലായിരിക്കും, മകരത്തിൽ സൂര്യൻ മകരരാശിയിലായിരിക്കും, കുംഭത്തിൽ സൂര്യൻ കുംഭരാശിയിലായിരിക്കും, മീനത്തിൽ സൂര്യൻ മീനരാശിയിലായിരിക്കും. ഈ സൂര്യരാശിയെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഇംഗ്ലീഷുകാരുടെ ഹോറോസ്കോപ്പ് വരുന്നത്. ഏരീസ് എന്നും മേടത്തിന് ഏരീസ് എന്നും, ഏരീസ് പിന്നെ അടുത്തത് ഇടവത്തിന് ടോറസ് എന്നും, മിഥുനത്തിന് ജെമിനി എന്നും, കർക്കിടകത്തിന് ക്യാൻസർ എന്നും, ചിങ്ങത്തിന് ലിയോ എന്നും, കന്നിയെ വിർഗോ എന്നും, തുലാത്തിന് ലിബ്രിയ എന്നും, വൃശ്ചികത്തിന് സ്കോർപിയോ എന്നും, ധനുവിനെ സജിറ്റേറിയസ് എന്നും, മകരത്തിന് കാപ്രിക്കോൺ എന്നും, കുംഭത്തിന് എക്വേറിയസ് എന്നും, മീനത്തിനെ പൈസസ് എന്നും പറയുന്നു. ഇപ്പോഴും നമ്മൾ വരേണ്ടത് ചന്ദ്രരാശിയാണ്. ചന്ദ്രരാശിയിലാണ് നമ്മൾ പ്രത്യേകമായിട്ട് അത് കുറച്ചുകൂടെ ആലോചിച്ച് പറയേണ്ടതാണ്. ചന്ദ്രനും ഭൂമിയെ ചുറ്റുന്നതാണല്ലോ. അപ്പോൾ ഭൂമിയിൽ 9 ഗ്രഹങ്ങളും സൂര്യയെ ചുറ്റുന്നു. അപ്പോൾ ചന്ദ്രനും ഒരു ട്രാക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രന്റെ ട്രാക്കിലോ ചന്ദ്രന്റെ സ്പീഡ് എത്രയാണ്? 27 ദിവസം. ഒരു ചുറ്റു ചുറ്റാനായിട്ട് ചന്ദ്രൻ എടുക്കുന്നത് 27 ദിവസമാണ്. ബുധൻ എടുക്കുന്നത് 88 ദിവസം. പക്ഷേ സൂര്യനെ ചുറ്റാൻ, അതിന് ഭൂമിയെ ചുറ്റാൻ, ഇത് സൂര്യനല്ല, ഇപ്പോൾ ഭൂമിയാണ് സ്ഥിരമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഭൂമിയെ ചുറ്റാൻ ബുധൻ 88 ദിവസം എടുക്കുമ്പോൾ പോലെ ചന്ദ്രൻ വന്നിട്ട് ഭൂമിയെ ചുറ്റാൻ 27 ദിവസം എടുക്കുന്നു. അപ്പോൾ ഈ 27 ദിവസത്തെ 12 ഖണ്ഡങ്ങളായിട്ട് നമ്മൾ ബാധിക്കേണ്ടി വരും. 27 ദിവസത്തെ 12 ഖണ്ഡങ്ങളായിട്ട് ഭാഗിക്കുമ്പോൾ ഓരോ ഖണ്ഡങ്ങളിലും വരുന്നത് 2.25 ദിവസമാണ്. 27-നെ 12 കൊണ്ട് വായിച്ചാൽ കിട്ടുന്നത് 2.25ആണ്. അപ്പോൾ ഓരോ രാശിയിലും ചന്ദ്രൻ നിൽക്കുന്നത് 2.25 ദിവസമാണ്. അതിനെയാണ് കൂറ എന്ന് പറയുന്നത്. ചന്ദ്രൻ നിൽക്കുന്നതിനെ കൂറെന്ന് പറയും. മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്, കർക്കിടകക്കൂറ്, ചിങ്ങക്കൂറ്, കന്നിക്കൂറ്, തുലാക്കൂറ്, വൃശ്ചികക്കൂറ്, ധനുക്കൂറ്, മകരക്കൂറ്, കുംഭക്കൂറ് എന്ന് പറയും. ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ ചന്ദ്രരാശികളെയൊക്കെയാണ് കൂറെന്ന് പറയുന്നത്. ഒരു രാശിയിൽ ചന്ദ്രൻ 2.25 ദിവസം നിൽക്കും.